ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ വിജയലക്ഷ്മി രാധികയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നീ ചെയ്ത ഓരോ തെറ്റുകളും ഞാനിവിടെ വിളിച്ചു പറഞ്ഞാൽ നിനക്കത് സഹിക്കാൻ പറ്റുമോ രാധികയെ? ഈ ഭൂമി പിളർന്ന് താഴേക്ക് പോയാലോ എന്ന് വരെ നീ ചിന്തിക്കും. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും എനിക്കൊരു പേടിയില്ല. അറയ്ക്കൽ തറവാട്ടിലെ എൻ്റെ സ്ഥാനം എന്താണെന്ന് നിങ്ങൾക്കറിയില്ല. ആര് പറഞ്ഞു എനിക്കറിയില്ലെന്ന്? എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടല്ലേ ഞാൻ നിന്നേക്കാൾ സ്ഥാനം കൂടുതലുള്ള ഗീതുവിനെ തന്നെ കയ്യിലെടുത്തിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിച്ചാലും എനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം ഞാൻ തിരിച്ചു പിടിക്കും. അതിന് ഗീതു തന്നെയായിരിക്കും എൻ്റെ മുന്നിൽ നിൽക്കാൻ പോകുന്നത്. അത് കേട്ടതും ഗീതുവിനെ കയ്യിൽ വെച്ചോണ്ട് നീ ചെയ്യുന്നതൊന്നും നടക്കാൻ പോകുന്നില്ല വിജയലക്ഷ്മി. എന്തൊക്കെ സംഭവിച്ചാലും ഗോവിന്ദ് എൻ്റെ കൂടെ ഉണ്ടാവും. അത് കേട്ടതും ഗോവിന്ദൻ്റെ ഭാര്യയാണല്ലോ ഗീതാഞ്ജലി. നിയമപരമായി നാലാളറിയെ നാട്ടാരറിയെ ഗീതുവിൻ്റെ കഴുത്തിൽ താലി കെട്ടിയവനാ ഗോവിന്ദ്. അങ്ങനെയുള്ളപ്പോൾ ഈ വീട്ടിൽ നിന്നേക്കാൾ അധികാരവും അവകാശവും ഗീതുവിനുണ്ട്. ഇതൊക്കെ പറഞ്ഞിട്ട് വിജയലക്ഷ്മി ഇങ്ങനെ തുറച്ചു നോക്കുവാ രാധികയെ. അത് കണ്ടതും ആകെ പേടിച്ച് ഗീതു, ഈശ്വര ഇതെന്താ, അവർ തമ്മിൽ വഴക്കാവും തോന്നുന്നല്ലോ, ഇതെന്നാ ഡയലോഗ് മട്ടും തീർക്കാ, ആക്ഷൻ മട്ടും തീർക്കാ, ഡയലോഗേ കേൾക്കാൻ മാട്ടേങ്കിത് എന്നും കാഞ്ചന ഒന്ന് മിണ്ടാതിരിക്കുക കാഞ്ചനെ എന്നും രേഖ അയ്യപ്പേട്ട അവരെ പോയി ഒന്ന് തടയയ്യപ്പേട്ട, ദേ അല്ലെങ്കിൽ ഈ പ്രശ്നം വഷളാവും, വേണ്ട അവരെ തടയണ്ട, അവർ സംസാരിക്കട്ടെ, അതിൻ്റെ ഇടയിൽ നമ്മൾ പോകണ്ട. അത് കേട്ടതും അയ്യപ്പേട്ട അയ്യപ്പേട്ടനെന്ത് ഇങ്ങനെ പറയുന്നേ, എന്നാ മാറി നിൽക്ക്, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്നും പറഞ്ഞ് ഗീതു പോകാനൊരുങ്ങുമ്പോൾ നിൽക്ക്, അങ്ങോട്ട് പോകരുതെന്നല്ലേ ഞാൻ പറഞ്ഞത്, പിന്നെ എന്തിനാ അങ്ങോട്ടേക്ക് പോകുന്നത്? രാധികാമ്മയ്ക്കറിയാം വിജയലക്ഷ്മിയോട് എന്താണ് സംസാരിക്കേണ്ടതെന്ന്. അയ്യപ്പേട്ടൻ എന്ന് മുതലാ രാധികാമ്മയുടെ അടിമയായത്? ഞാൻ രാധികാമ്മയുടെ അടിമയല്ല, അറയ്ക്കൽ തറവാടിൻ്റെ അടിമയാണ്. ഇവിടെ എന്ത് സംഭവിക്കാൻ പാടില്ലാത്ത സംഭവിച്ചാലും ഞാൻ ചോദിക്കും, അതിനാരും സപ്പോർട്ട് ചെയ്യാൻ വേണ്ട എന്നും ഗീതുവിനെ പറയുക. അത് കേട്ടതും ഗീതു, അയ്യപ്പേട്ടൻ മാറ്, ഞാൻ അങ്ങോട്ട് പോട്ടെ, വേണ്ടെന്നല്ലേ പറഞ്ഞത് എന്നും പറഞ്ഞ് അയ്യപ്പൻ ദേഷ്യപ്പെടുകയാണ്. അത് കണ്ടതും ഗീതുവിനാകെ ടെൻഷനായി. ഈശ്വര, ഈ അയ്യപ്പേട്ടൻ പോലും ഇങ്ങനെ ദേഷ്യപ്പെടാൻ വിജയലക്ഷ്മി മാഡത്തിന് എന്താ ഈ വീടുമായിട്ട് ബന്ധം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു താഴേക്ക് തന്നെ നോക്കി നിൽക്കുക. ഈ സമയം വിജയലക്ഷ്മി ഓരോന്ന് പറഞ്ഞിട്ട് കാറിൽ കയറി അങ്ങ് പോവുകയാണ്. അപ്പോൾ രാധിക ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ പോയി പകുതി എത്തിയപ്പോഴേക്കും ഗോവിന്ദ് തടഞ്ഞു. ഗോവിന്ദനെ കണ്ടതും വിജയലക്ഷ്മി കാറിൽ നിന്നും ഇറങ്ങി. കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ഗോവിന്ദനോട് ചോദിച്ചു, എന്താ? അത് കേട്ടതും നിങ്ങൾ ഈ നാട്ടിൽ കണ്ടുപോകരുതെന്ന് ഞാൻ നിങ്ങളോട് വാണിംഗ് ചെയ്തതല്ലേ, പിന്നെ എന്തിനാ വീണ്ടും വീണ്ടും ഇങ്ങോട്ട് വരുന്നത്? അത് കേട്ടതും ഈ നാട് നിന്റെ അപ്പൻ മാധവൻ നായരുടെ സ്വന്തമൊന്നും അല്ലല്ലോ, പിന്നെ നീ എന്തിനാ അങ്ങനെ പറയുന്നത്? അത് കേട്ടതും ഗോവിന്ദൊന്ന് വായടക്കി. അതിനുശേഷം ഈ നാടെൻ്റെ അച്ഛൻ്റെ വകയൊന്നുമല്ല, പക്ഷെ അറയ്ക്കൽ തറവാട് എൻ്റെ അച്ഛൻ്റെ സ്വന്തമാണ്, അതുകൊണ്ട് ആ തറവാട്ടിലേക്ക് നിങ്ങൾ കാലെടുത്ത് കുത്താൻ പാടില്ല. അത് തീരുമാനിക്കേണ്ടത് നീയാണോ? എനിക്ക് വേണ്ടതെല്ലാം എൻ്റെ അടുത്തുനിന്ന് നഷ്ടപ്പെടുത്തിയത് രാധികയാ.
അങ്ങനെയുള്ളപ്പോൾ എനിക്കിനി അതൊന്നും തിരിച്ചു പിടിക്കാൻ പറ്റില്ല. പക്ഷേ അതൊക്കെ തിരിച്ചു പിടിക്കാൻ പറ്റിയില്ലെങ്കിലും അറയ്ക്കൽ തറവാട്ടിൽ നിന്നും എനിക്ക് എന്ത് കിട്ടിയാലും ഞാൻ അതൊക്കെ നേടും. അത് കേട്ടതും അതിന് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കില്ല. പിന്നെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ ഓരോന്ന് പ്രതികാരം ചെയ്യാൻ വേണ്ടി പാവം ഗീതുവിനെ എന്തിനാ കരുവാക്കുന്നത്? അവൾക്ക് എന്ത് വിഷം കൊടുത്താ നിങ്ങൾ അവളെ മയക്കി വെച്ചിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും ഗീതുവിനെ കയ്യിലെടുത്ത് നിങ്ങൾ ഈ ചെയ്യുന്ന കാര്യം എനിക്കൊട്ടും സഹിക്കാനോ ക്ഷമിക്കാനോ പൊറുക്കാനോ പറ്റാത്തതാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് കേട്ട് മര്യാദയ്ക്ക് നിന്നോ, അതല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. നീ എന്താടാ എന്നെ ഭീഷണിപ്പെടുത്തുവാണോ? എനിക്ക് രാധികയെ തോൽപ്പിക്കാനും എനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കാനും എനിക്ക് കിട്ടേണ്ടതെല്ലാം കൈവിട്ട് കളയാതിരിക്കാനും ഗീതുവിനെ തന്നെ ഞാൻ മുന്നിൽ നിർത്തും. അങ്ങനെ മുന്നിൽ നിർത്തി ഗീതുവിനെ കൊണ്ട് എനിക്ക് നേടാൻ കഴിയാത്തതെല്ലാം ഞാൻ നേടും. ദേ ഞാനും ഗീതുവും ഒരു സന്തോഷത്തോടെ ജീവിക്കുക. അങ്ങനെയുള്ളതിനിടക്ക് നിങ്ങൾ കയറി വന്ന് ഞങ്ങളുടെ സമാധാനം ഇല്ലാണ്ടാക്കരുത്. ആക്കൂടാ ആക്കും. നീ ഓരോന്ന് ചിന്തിച്ചു കൂട്ടി ഗീതുവിനെ എന്നിൽ നിന്നും പിരിക്കാൻ നോക്കണ്ട. എനിക്കിപ്പോൾ അറയ്ക്കൽ തറവാട്ടിൽ ആകെയുള്ളൊരു ബന്ധു ഗീതു മാത്രമാണ്. അങ്ങനെയുള്ളപ്പോൾ ഗീതുവിനെ എന്നിൽ നിന്നും അകറ്റാൻ നീ ശ്രമിക്കണ്ട. അത് നടക്കില്ല. അത് നടക്കുമോ ഇല്ലയോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. എന്തൊക്കെ സംഭവിച്ചാലും ഗീതുവും നിങ്ങളും പിരിഞ്ഞിരിക്കും. പിന്നെ അറയ്ക്കൽ തറവാടിനെതിരെ എന്തെങ്കിലും ചെയ്യാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ സമ്മതിക്കില്ല ഞാൻ. അറയ്ക്കൽ ഗോവിന്ദ് മാധവൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ രാധികാമ്മയ്ക്ക് ഒരു പോറൽ പോലും ഏൽക്കാനും ഞാൻ സമ്മതിക്കില്ല. അത് കേട്ടതും വിജയലക്ഷ്മി, തടയാൻ പറ്റുമെങ്കിൽ തടയടാ. അതെ, നിങ്ങൾ ഗീതുവിനെ വെച്ചാണ് ഞങ്ങളുടെ കുടുംബത്തിൽ കയറി കളിക്കാൻ പോകുന്നതെങ്കിൽ എൻ്റെ രാധികാമ്മയുടെ മുൻപിൽ ഞാനുണ്ടാവും. നിങ്ങൾ പിന്നിലിരുന്ന് പഠിപ്പിച്ചു കൊടുക്കുന്ന ഡ്രൈവറെ പോലെയൊന്നും ആയിരിക്കില്ല, മുന്നിൽ തന്നെ ഉണ്ടാവും. രാധികാമ്മയുടെ മുന്നിൽ യുദ്ധം ചെയ്യാൻ ഞാനുണ്ടാവും എന്നും ഗോവിന്ദ് പറയുക. അത് കേട്ടതും വിജയലക്ഷ്മി, ഓ ആയിക്കോട്ടെ, എന്നാ പിന്നെ അറയ്ക്കലിൽ നിന്നും എനിക്ക് കിട്ടിയ ചെമ്പകശ്ശേരി തറവാട്ടിലേക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ വാ. ഞാൻ അങ്ങോട്ട് വരുന്നില്ല. എനിക്കങ്ങോട്ട് വരുന്നത് പോലും ഇഷ്ടമല്ല. എന്തിന്, നിങ്ങളുടെ മുഖം കാണുന്നത് പോലും എനിക്ക് വെറുപ്പാ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എന്തിനാ അങ്ങോട്ട് വരണം? എന്നിട്ട് നിന്റെ ഭാര്യ അങ്ങോട്ട് വരുന്നുണ്ടല്ലോ. ഞാൻ പറഞ്ഞല്ലോ അവളൊരു പാവാ, അവക്കൊന്നും അറിയില്ല. അതുകൊണ്ടാണ് അവളിങ്ങനെ കയറി ഇറങ്ങുന്നത്. ഇല്ല എങ്കിൽ അവളും നിങ്ങളെ എന്നെ പോലെ തള്ളിപ്പറയും, തള്ളിക്കളയും. അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല ഗോവിന്ദ്. എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ ഗീതു എന്നോടൊപ്പം തന്നെ ഉണ്ടാവും. നീ എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ചെയ്തോ എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി പോയി. ദേഷ്യപ്പെട്ട് ഗോവിന്ദനും അങ്ങ് പോവുക. ദേഷ്യത്തോടെ ഗോവിന്ദ് വീടിൻ്റെ ഉള്ളിലേക്ക് കയറി ചെന്നു. അവിടെ ചെന്നപ്പോൾ രാധികയും അസോസിയേഷനിലുള്ള ആളും പിന്നെ വരുണും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ രാധിക ഗോവിന്ദനെ കണ്ടു ചോദിക്കുക, എന്താ കണ്ണാ ആ വിജയലക്ഷ്മി വന്നപ്പോൾ നീ മാറിക്കളഞ്ഞത്?
എനിക്ക് അവരുടെ മുഖത്ത് നോക്കി സംസാരിക്കാനും അവരുടെ മുഖം കാണാനും വെറുപ്പാ. അതുകൊണ്ട് ഓ, നിനക്ക് ഇവിടെ നിന്ന് മാത്രമേ സംസാരിക്കാൻ കഷ്ടമുള്ളൂ, പുറത്തു പോയി അവരോട് സംസാരിക്കാം അല്ലേ? എടാ, ഇതൊക്കെ ഇവിടെ നടന്ന ഒരു നാടകം കളി മാത്രമാണ്. വിജയലക്ഷ്മി ഇവിടെ വരണമെന്നും നിന്റെയും എന്റെയും മുൻപിൽ വെച്ച് ഗീതുവിനെ പൊന്നാട അണിയിക്കണമെന്നും ഗീതുവിന്റെയും വിജയലക്ഷ്മിയുടെയും പ്ലാനാണ്. അത് കേട്ടതും ഏയ്, ഗീതു ഇതൊരിക്കലും അറിഞ്ഞിട്ടുണ്ടാവില്ലമ്മേ. ആര് പറഞ്ഞു? ദേ നീ ചോദിച്ചു നോക്ക് വരുണിനോട്. അതെ ഏട്ടാ, അമ്മ പറയുന്നത് സത്യമാ. ഇതെല്ലാം ഗീതുവിന്റെയും വിജയലക്ഷ്മിയുടെയും പ്ലാനാണ്. ദേ അസോസിയേഷനിലുള്ള ആളല്ലേ ഈ നിൽക്കുന്നേ, അദ്ദേഹത്തോട് ചോദിച്ചു നോക്ക്. ഇവർ പറയുന്നത് ശരിയാണ് സർ. ആ അസോസിയേഷനിലുള്ള ചിലവരെ വിജയലക്ഷ്മി മേഡവും ഗീതാഞ്ജലി മേഡവും കൂടെ കയ്യിലെടുക്കുന്നത് എനിക്കറിയാം. അതൊക്കെ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതുമാണ്. അവരെ ഓരോന്ന് പറഞ്ഞ് ചൊടിപ്പിച്ച് ഇങ്ങോട്ട് മനഃപൂർവ്വം വിടുന്നതുമാണ്. ആ അറക്കൽ തറവാട്ടിൽ കയറി പറ്റാൻ കിട്ടുന്ന ഓരോ ഓരോ നിമിഷവും ഒരു മിനിറ്റ് പോലും ഉണ്ടെങ്കിൽ അത് പാഴാക്കരുതെന്നാണ് വിജയലക്ഷ്മി മാഡത്തിൻ്റെ ആഗ്രഹം. അങ്ങനെയുള്ളപ്പോൾ ഇവിടെ കയറി വരാൻ വിജയലക്ഷ്മി മാമിന് ഒരവസരം കിട്ടിയതാണ്. അങ്ങനെ കിട്ടിയതുകൊണ്ട് ഗീതുവിനെ ഇവിടെ വന്ന് നിങ്ങളെ തോപ്പിച്ച് പൊന്നാട അണിയിപ്പിക്കണമെന്ന് വിജയലക്ഷ്മി മാഡം അവിടെ ഉള്ളവരോട് പറയുന്നത് ഞാൻ കേട്ടതാ. അങ്ങനെയാണെങ്കിൽ ഗീതുവും ചേർന്നാണിത് ചെയ്തെങ്കിൽ ഞാൻ ഒരിക്കലും വെറുതെ വിടില്ല. അവളോട് ഞാൻ ചോദിക്കും, ഇതിനുള്ളത് ഞാൻ അവളോട് ചോദിച്ചിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് നേരെ മുകളിലേക്ക് പോവുക. അങ്ങനെ മുകളിലേക്ക് പോയതും ഗീതു എന്താ പറയുക, കണ്ണാടി നോക്കി ഈ പൊന്നാടയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുക. എന്ത് രസാ, ഹായ് എന്തൊരു രസം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തിരിച്ചു മറിച്ചൊക്കെ നോക്കുവാണ് പൊന്നാട. അപ്പോഴേക്കും ഗോവിന്ദ് അങ്ങ് വന്നു. ഗോവിന്ദ് വന്നത് പൊന്നാട അഴിച്ച് ഗീതു പിന്നിൽ ഒളിപ്പിക്കുക. ആരോട് ചോദിച്ചിട്ടാടി ഈ സാധനം നീ തോളത്തോട് ഇട്ടിട്ട് ഇങ്ങനെ നടക്കുന്നത്? ദേ കണ്ണേട്ടാ, ഇത് എനിക്ക് കിട്ടിയ അംഗീകാരമാ. അങ്ങനെയുള്ളപ്പോൾ ഇതെൻ്റെ തോളത്ത് കിടന്ന എന്താ കുഴപ്പം? ഇതേ അംഗീകാരം എന്ന് പറയുന്നത് ചോദിച്ച് മേടിക്കേണ്ടതല്ല. ആ അത് തന്നെ കിട്ടണം. നീ അങ്ങനെയല്ലല്ലോ ചെയ്തത്, ചോദിച്ച് മേടിക്കുകയല്ലേ ചെയ്തത്. എന്തായിരുന്നടി നിന്റെ ഉദ്ദേശം? ആ വിജയലക്ഷ്മി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്ന് ഞങ്ങളെയൊക്കെ സങ്കടപ്പെടുത്താനല്ലായിരുന്നു നിന്റെ ഉദ്ദേശം? സങ്കടപ്പെടുത്താനോ? സത്യം പറയാലോ കണ്ണേട്ടാ, അസോസിയേഷനിലെ ആൾക്കാർ ഇങ്ങോട്ട് വന്നപ്പോൾ വിജയലക്ഷ്മി മാമും വരുമെന്ന് എനിക്കറിയായിരുന്നു. പിന്നെ കണ്ണേട്ടനോട് അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കേൾക്കുന്നതിന് മുമ്പേ വാളെടുക്കുന്ന ആളല്ലേ. ആ വിജയലക്ഷ്മി മാമിൻ്റെ പേര് കേട്ടാൽ തന്നെ കത്തി കീറി ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും ഓടിക്കളയും. അതുകൊണ്ടാണ് ഞാനത് പറയാതിരുന്നത്. ഇത്രയും മാത്രമേ എനിക്കറിയൂ. നിനക്ക് ഇത്രയും മാത്രമേ അറിയൂ. പക്ഷെ ഇതിൻ്റെ പിന്നിൽ പല കാര്യങ്ങളും നടക്കുന്നുണ്ട് ഗീതു. അതുകൊണ്ട് നീ അറിയാത്ത അവർ നിന്നെ കയ്യിലെടുത്തിരിക്കുക. ഇപ്പം പോലും പോകുമ്പോൾ അവരെന്നെ വെല്ലുവിളിച്ചിട്ടാ പോയത്. അവരെന്തിനാ കണ്ണേട്ടനെ വെല്ലുവിളിക്കുന്നേ എന്നും ഗീതു ചോദിക്കുക. അവരെന്നെ വെല്ലുവിളിക്കുന്ന എന്തിനാണെന്ന് നിന്നോട് ഞാൻ പറഞ്ഞാൽ നിനക്കത് മനസ്സിലാവില്ല. പക്ഷെ നീ ഒന്നോർത്തോ, ഇനി വരുന്ന ഓരോ നിമിഷവും ഓരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ആ വിജയലക്ഷ്മി എന്ന് പറയുന്നവര് ഈ വീട് കയറാൻ പാടില്ല. ഈ വീട്ടിൽ കയറി അവർ ഈ കുടുംബം തകർക്കാൻ വേണ്ടി നോക്കുക.
ഈ കുടുംബം തകർക്കാൻ അവരെന്താ വല്ല കള്ളക്കടത്തുകാരാണോ എന്നൊക്കെ ഗീതു ചോദിക്കുക. അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല ഗീതു. അതെന്താ മനസ്സിലാവാത്തത്? ദേ ഈ പൊന്നാട എനിക്ക് കിട്ടിയതാ, ഇത് ഞാൻ ആരെ കൊണ്ട് തൊടാൻ സമ്മതിക്കില്ല. ഓ, നീ കെട്ടിപ്പിടിച്ചോണ്ടിരുന്നോ? പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഇനി മേലെ അവർ ഈ വീടിൻ്റെ പടി കടന്ന് വരരുത്. ആ, അവർ ഈ വീടിൻ്റെ പടി കടന്ന് വരരുതെന്ന് ഞാനെങ്ങനെയാ കണ്ണേട്ടാ പറയുന്നേ? എനിക്കൊന്നേ പറയാനുള്ളൂ, എന്തൊക്കെ സംഭവിച്ചാലും ആ ഇവിടെ കണ്ണേട്ടൻ്റെ ശത്രുക്കൾ ഇഷ്ടം പോലെയുണ്ട്, അവർക്കെതിരെ ഞാൻ നിൽക്കും. അല്ലാതെ വിജയലക്ഷ്മി മാമിൻ്റെ പേര് കേട്ട് ഈ കുടുംബം ഞാൻ തകർക്കുമെന്ന് തോന്നുന്നുണ്ടോ ഗീതു? എല്ലാ കാര്യങ്ങളും ചെയ്ത് നീ ഈ കുടുംബത്തിൻ്റെ മാനം രക്ഷിച്ചതാ. പോലീസുകാർക്ക് മുൻപിൽ അമ്മയെ നീ ഒരു കുറ്റക്കാരിയാക്കാതെ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞതാ. അങ്ങനെയുള്ളപ്പോ നീ എന്തിനാ വീണ്ടും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഈ കുടുംബത്തിൻ്റെ സമാധാനം ഇല്ലാതാക്കാൻ? അത് കേട്ടതും ഗീതു, എന്തൊക്കെ സംഭവിച്ചാലും ഇവിടെ എന്നെയും കണ്ണേട്ടനെയും കൊല്ലാൻ നടക്കുന്ന ആരാന്ന് ഞാൻ കണ്ടുപിടിക്കും. അത് ചേതൻ ഗ്രൂപ്പാന്ന് തെളിഞ്ഞില്ലേ? ചേതൻ ഗ്രൂപ്പാന്ന് തെളിഞ്ഞാലും അതിൻ്റെ പിന്നിൽ ആരാണെന്ന് തെളിയിക്കണ്ടേ കണ്ണേട്ടാ? അതുകൊണ്ട് അത് തെളിയുന്നത് വരെ ഞാൻ ഇങ്ങനെ അന്വേഷണം തുടരും. നീ എന്തൊക്കെ അന്വേഷിച്ചാലും ശരി, ഇതിലെതിരെ രാധികാമ്മയ്ക്ക് എന്തെങ്കിലും സങ്കടം ഉണ്ടായാൽ ഞാനത് സഹിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഗീതുവിനോട് ദേഷ്യപ്പെടുക. ആ, എന്നാലേ ഞാൻ സഹിക്കും, രാധികാമ്മയാണ് അതിൻ്റെ പിന്നിലെങ്കിൽ ഞാൻ സഹിക്കില്ല. പിന്നെ വിജയലക്ഷ്മി മാമിൻ്റെ ഒപ്പം ഞാനുണ്ടാവും. ദേ അങ്ങനെ എങ്ങനെ നീ ചെയ്താ എൻ്റെ ഈ 5 വിരൽ കൊണ്ടും നിന്റെ കവളത്തടിച്ച്, പിന്നെ എൻ്റെ ഈ 5 വിരൽ നിന്റെ കവളത്ത് പതിഞ്ഞ് ആ പതിവ് കൊണ്ട് നിന്റെ അണപ്പല്ല് തെറിച്ചു പോയി അവസാനം വായ ഇങ്ങനെ കോണി നീ സംസാരിച്ച് നടക്കുന്നത് എനിക്ക് കാണേണ്ടി വരും. ചേടാ, ഇതെന്തിനാ ഇതിന് മാത്രം ഇത്രയും ദേഷ്യപ്പെടാൻ? ആ ഓ ദേ ഞാൻ പോവാ. ഓ, നിന്നെ സംരക്ഷിച്ചോളാന്നുള്ളൊരു വാക്ക് തന്നതുകൊണ്ട് ആകെ മൊത്തത്തിൽ മനുഷ്യനിപ്പോൾ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുക. സംരക്ഷിച്ചോളാനോ? എങ്ങനെ? IAS ആകുന്നത് വരെ നിന്നെ സംരക്ഷിച്ചല്ലേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അങ്ങോട്ട് പോയിട്ട് വാതിക്കൽ നിന്നിട്ട്, അതെ യോഗ ചെയ്യാൻ വരുന്നുണ്ടോ? ഓ, യോഗ ചെയ്യാനും മറ്റു കാര്യത്തിനൊക്കെ ഞാൻ വേണം എന്നെ എടുത്ത് കണ്ണെടുത്ത കണ്ടുകിട എന്താനും. അയ്യോ അല്ല, ഞാൻ യോഗ ചെയ്യാൻ പോകുമ്പോൾ നീ എങ്ങാനും അങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ ആ പരിസരത്തേക്ക് പോലും തിരിഞ്ഞു നോക്കാതിരിക്കാനാണ് ഞാൻ ചോദിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അങ്ങ് ദേഷ്യത്തിൽ പോവുക. ഇതങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. വിജയലക്ഷ്മി മാമിനോട് കണ്ണേട്ടനും രാധികാമ്മയ്ക്കൊക്കെ ഇത്ര ദേഷ്യം എന്താണെന്ന് കണ്ടുപിടിച്ചേ മതിയാകൂ എന്നൊക്കെ പറഞ്ഞ് ഗീതു ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗോവിന്ദൻ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിട്ട് ഓരോന്ന് ആലോചിച്ച് ഇങ്ങനെ കട്ടിലിരിക്കുക. അപ്പോഴേക്കും ഗീതു വരിക ചായയും കൊണ്ട്. ചായയും കൊണ്ട് ഗീതുവാണ് വരുന്നതെന്ന് ഗോവിന്ദൻ അറിഞ്ഞില്ല. ആ രൂപം കണ്ട് ഗോവിന്ദ് പേടിച്ചു പോയി. പേടിക്കണ്ട പേടിക്കണ്ട, ഇത് ആൻഡ്രോയിഡ് കുഞ്ഞപ്പനൊന്നും അല്ല, ഇതേ ആ വേറെയാ, ഗീതാഞ്ജലി. ഗീതാഞ്ജലിയോ? നിന്റെ തലയിലെന്താ? ആ ഇത് സംരക്ഷണ ഹെൽമെറ്റാ. സംരക്ഷണ ഹെൽമെറ്റോ? ഇതെന്തിനാ നീട്ടിരിക്കുന്നേ? ആ അത് പിന്നെ കണ്ണേട്ടൻ എൻ്റെ കവളത്തടിച്ച് എൻ്റെ അണപ്പല്ല് തെറിപ്പിച്ച് വായ കോണയായിട്ട് സംസാരിക്കുന്നത് കാണണമെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് ഇതെൻ്റെ പ്രൊട്ടക്റ്റിന് വേണ്ടിയുള്ള ഹെൽമെറ്റാ. ആ ഇനി എന്ത് ചെയ്താലും എന്ത് സംഭവിച്ചാലും എൻ്റെ പല്ലിനെ എനിക്ക് സംരക്ഷിക്കാമല്ലോ. അത് കേട്ടത് നിനക്ക് ശരിക്കും വട്ട. രാധികാമ്മ പറഞ്ഞതുപോലെ നിന്നെ ഷോക്ക് അടിപ്പിക്കണം. എന്താ ഇത് കോപ്രായം കാണിക്കുന്നേ? അയ്യോ ഇത് കോപ്രായമൊന്നുമല്ല എന്നൊക്കെ ഗീതു പറയാതെ ഒരൊറ്റ അടി തന്നാലുണ്ടല്ലോ എന്നും പറഞ്ഞ് ഗോവിന്ദ് അടിക്കാൻ തുടങ്ങുമ്പോഴേക്കും റോബോട്ടിൻ്റെ ഇതുകൊണ്ട് ഗോവിന്ദൻ്റെ കൈ വേദനിച്ചു. ആ എന്താടി ഇത് എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ്. അത് കേട്ടത് ഗീതു അതല്ലേ പറഞ്ഞത് എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഹെൽമെറ്റാണിതെന്ന്. ആ ഇനിയിപ്പോൾ ഈ ഹെൽമെറ്റിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു അത് ഊരിയതിന് ശേഷം ആ എനിക്കിപ്പം മനസ്സിലായി നിനക്ക് ശരിക്കും പ്രാന്ത് തന്നെയാ, മുഴു പ്രാന്ത്. ആ നിന്നെ ഷോക്ക് അടിപ്പിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുക. ആഹാ അങ്ങനെ ഷോക്ക് അടിപ്പിക്കാൻ ഇങ്ങോട്ട് വാ, ഞാൻ ശരിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞ് ഗീതു, ദേ ഗീതു ഒരു കാര്യം ഞാൻ പറയാം, നീ ഇങ്ങനെ ഓരോന്ന് ചെയ്ത് എടുത്തു ചാടി ഈ കുടുംബത്തെ വിഷമിപ്പിക്കരുത്. അങ്ങനെ വിഷമിപ്പിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല എന്നും ഗീതു അങ്ങനെ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗീതു അട്ടഹസിച്ചിരിക്കുക. അയ്യോ ഇങ്ങനെ ചിരിക്കല്ലേ, ഇങ്ങനെ നീ ചിരിക്കുമ്പോൾ എനിക്ക് ദേ കള്ളിയങ്കാട്ട് നീലി വന്ന് ചിരിക്കുന്ന പോലെ തോന്നേ. ആഹാ നിങ്ങളിങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഡ്രാക്കുളയാണെന്നാ. ഓ അങ്ങനെയാണെങ്കിൽ ദേ ഡ്രാക്കുളയും ഒരു കള്ളിയങ്കാട്ട് നീലിയും കൂടെ പ്രണയത്തിലായ എങ്ങനെയുണ്ടാവും? നല്ല രസമായിരിക്കും അല്ലേ? ആ രസമായിരിക്കും, ചോരക്കളിയായിരിക്കും, ചോരക്കളി. ആ അതുകൊണ്ട് എന്നെ നീ ഡ്രാക്കുളയാക്കി മാറ്റരുത് എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദങ്ങ് ദേഷ്യപ്പെട്ട് പോവുക. അങ്ങോട്ട് പോയി കഴിഞ്ഞതും ആഹാ കണ്ണേട്ടൻ്റെ ദേഷ്യം അങ്ങ് മാറ്റി കൊടുക്കണം. എന്താ ഇത്ര ദേഷ്യം? വിജയലക്ഷ്മി മാമിൻ്റെ പേര് പറഞ്ഞാൽ കണ്ണേട്ടന് ഭയങ്കര ദേഷ്യമാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഇതേ സമയം ഗീതു വണ്ടിയിൽ എങ്ങോട്ടോ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ദൂരം സഞ്ചരിച്ചു. പക്ഷെ ആ കാറ് ഗീതുവിനെ പിന്തുടർന്ന് തന്നെ വന്നുകൊണ്ടിരിക്കുക. തന്നെ പിന്തുടർന്ന് വരുന്ന കാറിനെ കണ്ട് ഗീതു ആദ്യം ഒന്ന് പേടിച്ചു. എന്നിട്ട് ആ ഇനിയിപ്പോൾ പേടിച്ചിട്ടൊന്നും കാര്യമില്ല, ആ കാറിൽ ആരാണുള്ളതെന്ന് കണ്ടുപിടിച്ചേ മതിയാകൂ എന്നും പറഞ്ഞ് കാറിൽ നിന്നും സ്കൂട്ടർ നിർത്തി. സ്കൂട്ടറിൽ നിന്നും ഗീതു ഇറങ്ങി. കുറേ നേരം ഒന്ന് പതറി നിന്നു. അതിനുശേഷം ധൈര്യത്തോടെ ഗീതു അങ്ങോട്ട് ചെന്നു. അവിടെ ചെന്നതിന് ശേഷം കാറിൻ്റെ ഗ്ലാസ്സിലൊന്ന് മുട്ടി. അപ്പോഴേക്കും കാറിൻ്റെ ഗ്ലാസ് തുറന്നില്ല. നിങ്ങൾ ആരാ? എന്തിനാ എന്നെ പിന്തുടരുന്നത്? എന്തിനാ എന്നെ കൊല്ലാൻ നോക്കുന്നത്? എന്തിനാണ്? നിങ്ങൾ ആരാണെന്ന് എനിക്ക് അറിഞ്ഞേ പറ്റൂ. മര്യാദയ്ക്ക് കാറിൻ്റെ ഗ്ലാസ് ഇറക്ക് എന്നും പറഞ്ഞ് ഗീതു ഭീഷണിപ്പെടുത്തുക. അത് കേട്ടതും കാറിൻ്റെ ഗ്ലാസ് പതുക്കെ ഇറക്കിയതിന് ശേഷം അതിനകത്തിരുന്ന ആ മുഖം കണ്ട് ഗീതു ആകെ പേടിച്ചു പോയി. എന്നിട്ട് പേടി കാണിക്കാത്ത പോലെ ഗീതു താനായിരുന്നോ എന്നും പറഞ്ഞ് ചോദിക്കുകയാണ്. അത് കേട്ടതും അതിൽ നിന്നും അജാസ് വെളിയിലിറങ്ങിയിട്ട് അതേ മേഡം, ഞാൻ തന്നെയായിരുന്നു. എന്തിനാടോ താൻ എന്നെ ഫോളോ ചെയ്യുന്നത് എന്നും ഗീതു അജാസിൻ്റെ ഷർട്ടിനെ കുത്തിപ്പിടിച്ച് ചോദിക്കുക. പറയാൻ, എന്തിനാ താൻ എന്നെ ഫോളോ ചെയ്യുന്നത്? അത് പിന്നെ മേഡത്തെ ഫോളോ ചെയ്യണമെന്ന് എനിക്ക് ഇതുണ്ട് മേഡം, അതുകൊണ്ടാണ് ഫോളോ ചെയ്യുന്നത്. എന്നാ പിന്നെ എത്രയും പെട്ടെന്ന് എന്നെ അങ്ങോട്ട് കൊന്നൂടായിരുന്നോ? താൻ എന്നെ ഫോളോ ചെയ്യുന്നതിൻ്റെ കാര്യം എന്താ?
കൊല്ലാനുള്ള ഓർഡർ കിട്ടിയിട്ടില്ല മാഡം, അത് കിട്ടിയാൽ ഉടനെ മാഡത്തെ തീർക്കും. അത് കേട്ടതും എന്തിനാടോ എന്നെ ഇങ്ങനെ കൊല്ലാൻ ശ്രമിക്കുന്നേ? തന്നെ ഞാൻ എന്ത് ചെയ്തിട്ടാ താൻ എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത്? ഞാൻ പറഞ്ഞല്ലോ മാഡം, ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ഒരാളാ എന്നെ ഈ കൊട്ടേഷൻ ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഓർഡർ കിട്ടിയാൽ ഉടനെ ഞാൻ ഉറപ്പായിട്ടും മാഡത്തെ കൊന്നോളാം. അത് കേട്ടതും എന്നെ കൊല്ലടോ, അങ്ങ് ഇടിച്ചു തെറിപ്പിച്ച് കൊല്ല്, എനിക്കതിൽ സങ്കടമൊന്നുമില്ല. പക്ഷേ ഞാൻ മരിക്കുന്നതിന് മുമ്പ് എൻ്റെ കണ്ണേട്ടൻ്റെ ജീവൻ എനിക്ക് സുരക്ഷിതമാക്കണം. രാധികാമ്മയെ പോലെ എപ്പോഴും വെട്ടാനും കുത്താനും നിൽക്കുന്ന ഒരുത്തിയുടെ കയ്യിലേക്ക് എൻ്റെ കണ്ണേട്ടനെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ വരില്ല. അത് കേട്ടതും രാധികാമ്മ ഗോവിന്ദ് സാറെന്ന് വെച്ചാൽ രാധികാമ്മയ്ക്ക് ജീവനാ. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാ മേഡം രാധികാമ്മ ഗോവിന്ദ് സാറിനെ കൊല്ലുന്നത്? വേണ്ട, താൻ കൂടുതലൊന്നും പറയണ്ട. താനല്ലെങ്കിലും രാധികാമ്മയെ സപ്പോർട്ട് ചെയ്തല്ലേ സംസാരിക്കും. പക്ഷേ സത്യങ്ങൾ പലതും ഒളിഞ്ഞു കിടപ്പുണ്ട്. എൻ്റെ കണ്ണേട്ടൻ എന്നെ സംരക്ഷിക്കാൻ വേണ്ടിയാ എൻ്റെ കൂടെ നിൽക്കുന്നത്. അതുമല്ലാതെ എനിക്ക് വെട്ടും കുത്തും ഏൽക്കാതിരിക്കാൻ സ്വയം വെട്ടും കുത്തും ഏൽക്കാൻ വേണ്ടി മുന്നിൽ നിൽക്കുന്ന ആ മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കാൻ ഞാൻ എന്തും ചെയ്യും. ഏതറ്റം വരെ വേണമെങ്കിലും പോകും. അതിനുവേണ്ടി മരിക്കാനും ഞാൻ തയ്യാറാ. എൻ്റെ പിന്നാലെ നടന്ന് പിന്തുടരാതെ എന്നെ അങ്ങോട്ട് ഇടിച്ചു തെറിപ്പിച്ച് കൊന്നൂടെ? ഏത് നിമിഷവും ഞാൻ ഈ മരണം പ്രതീക്ഷിച്ച് തന്നെയാണ് സ്കൂട്ടറിൽ പോകുന്നത്. പിന്നെ 3 ദിവസമായി താൻ എൻ്റെ പിന്നാലെ നടക്കുന്നു. അതാരാണെന്നറിഞ്ഞപ്പോൾ എനിക്ക് നല്ല ടെൻഷനുണ്ട്. പിന്നെ ആരാണെന്നറിഞ്ഞപ്പോൾ തന്നെ വിട്ടത് ആരാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെയുള്ളപ്പോൾ രാധികാമ്മയുടെ ഉദ്ദേശം നടക്കില്ല എന്ന് താനങ്ങ് പറഞ്ഞേക്ക്. എന്നെ കൊന്നിട്ട് ആ കുടുംബത്തിൻ്റെ അധികാരം വീണ്ടെടുക്കാനാണ് രാധികാമ്മ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ ജന്മത്തത് നടക്കില്ല. അവർക്ക് എന്നെ കൊല്ലണം, അതിനുശേഷം ഉച്ചത്തിൽ ആ കുടുംബത്തിൽ അധികാരം സ്ഥാപിക്കണം, ഉച്ചത്തിൽ സംസാരിക്കണം. അതിനുവേണ്ടി അവരേതറ്റം വരെ പോകുമെന്ന് എനിക്കിപ്പം മനസ്സിലായി. പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും അജാസ്, ഞാനൊന്ന് പറയാം, എൻ്റെ കണ്ണേട്ടന് ഒരാപത്ത് സംഭവിക്കാതിരിക്കാൻ ഞാൻ മരിക്കാനും തയ്യാറാ എന്നൊക്കെ പറയുവാണ്. മാഡം മരിക്കുകയും മരിക്കാതിരിക്കുകയും ചെയ്യും. പക്ഷേ മാഡം വിചാരിക്കുന്ന പോലെയൊന്നും അല്ല കാര്യങ്ങൾ. വേണ്ട അജാസ്, അജാസ് രാധികാമ്മയെ ന്യായീകരിക്കാൻ നോക്കണ്ട. എന്താണ് സത്യമെങ്കിലും അജാസ് അത് തുറന്ന് പറയില്ലല്ലോ. നിങ്ങൾ രാധികാമ്മയുടെ ശിങ്കിടിയല്ലേ? അങ്ങനെയുള്ളപ്പോൾ രാധികാമ്മ എന്തു പറയുന്നോ അത് കേൾക്കാനല്ലേ നിങ്ങൾക്കിഷ്ടം. സാരമില്ല, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോ. പക്ഷേ ഒരു മരണം അത് ഞാൻ പ്രതീക്ഷിക്കുന്നു. പാഞ്ഞു വന്ന് എൻ്റെ സ്കൂട്ടറിൻ്റെ ബാക്കിലിടിച്ച് തെറിപ്പിച്ച് ഞാൻ വീണ് ചോര വാർന്ന് ഞാൻ മരിക്കുന്നു. അങ്ങനെയുള്ളൊരു സ്വപ്നം കണ്ട് നടക്കുവാ ഞാൻ. എൻ്റെ കണ്ണേട്ടന് വേണ്ടി സ്വന്തം ജീവൻ കൊടുത്തു എന്നൊരു പേരെങ്കിലും എനിക്ക് കിട്ടുമല്ലോ. താനത് ചെയ്യണം. അത് കേട്ടതും ഇല്ല മാഡം, ഞാൻ പറഞ്ഞില്ലേ ഇപ്പം എന്നെ ഫോളോ ചെയ്യാനുള്ള ഓർഡർ മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ മാഡത്തെ കൊല്ലാനുള്ള അധികാരം എനിക്കില്ല. ഇനി അത് കിട്ടുവാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ചെയ്യാം എന്നും പറയുക. ഓ, തന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗീതു പോയി സ്കൂട്ടറിൽ കയറി. അപ്പോഴേക്കും അജാസ് കാറിലും കയറി ഇങ്ങനെ ഇരിക്കുക. അതിനുശേഷം അജാസ് ആലോചിക്കുകയാണ്, ഇല്ല മാഡം, ഒരിക്കലും ഞാൻ മാഡത്തിനെ കൊല്ലില്ല. മാഡത്തിനെ സംരക്ഷിക്കാനാണ് ഗോവിന്ദ് സാർ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന എൻ്റെ ഗോവിന്ദ് സാറെ സ്നേഹിക്കുന്ന മാഡത്തെ ഞാൻ ഒരിക്കലും കൊല്ലില്ല. അങ്ങനെ മാഡത്തെ കൊല്ലാൻ ആരെങ്കിലും വന്നാൽ അവരെൻ്റെ ശത്രുക്കളായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അജാസ് ആലോചിക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകർ, ഇനി വരാൻ പോകുന്നത് അത്യുഗ്രൻ വിശേഷങ്ങളാണ്. നമ്മുടെ ഗീതു അജാസിനെ സംശയിക്കുമ്പോൾ അവിടെ അജാസ് ഗീതുവിന് രക്ഷകനായി മാറുന്ന വിവരം അറിയാതെയാണ് ഗീതു ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.